ഹായ് ഫ്രണ്ട്സ്, നടൻ ദുൽഖർ സൽമാന് വേണ്ടി ക്ഷേത്രത്തിൽ ആരോഗ്യ പൂജയും അഞ്ഞൂറ്റൊന്ന് പേർക്ക് സദ്യയും. കേട്ടിട്ട് ഏതെങ്കിലും ആരാധകനാണിത് ചെയ്തതെന്ന് കരുതിയെങ്കിൽ തെറ്റി. നിർമ്മാതാവ് പ്രജീവ് സത്യവ്രതനാണ് ദുൽഖർ സൽമാന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് വെന്നിക്കോട് വലയൻകുഴി ശ്രീ ദേവി ക്ഷേത്രത്തിൽ വഴിപാടും സദ്യയും നടത്തിയത്. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായി മാറിയ താരമാണ് ദുൽഖർ സൽമാൻ. സിനിമയിൽ വന്നിട്ട് പതിമൂന്ന് വർഷങ്ങളായെങ്കിലും ഇന്നും പ്രേക്ഷകർക്ക് പുതുമയുള്ള കഥാപാത്രങ്ങളായാണ് ദുൽഖറിന്റെ വരവ്. ഇന്ന് ജൂലൈ ഇരുപത്തെട്ട്. ഇന്നേക്ക് നാൽപ്പത് വയസ്സ് തികഞ്ഞിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരന്. അവിശ്വസനീയം തന്നെ. ദുൽഖറിന്റെ ബർത്ത്ഡേക്ക് വലിയ ആഘോഷങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഗോകുൽ സുരേഷ്, സുപ്രിയ മേനോൻ, നവ്യ നായർ, മഞ്ജു വാര്യർ, ജയസൂര്യ, അഹാന കൃഷ്ണൻ തുടങ്ങി ഒത്തിരി പേർ സ്നേഹം നിറഞ്ഞ ആശംസകൾ അറിയിച്ചു. കൂടാതെ തെലുങ്കിൽ നിന്നൊരു സമ്മാനം കൂടി ദുൽഖറിന് ലഭിച്ചു. ഇന്ന് ദുൽഖറിന്റെ നാൽപ്പതാം ജന്മദിനത്തോടനുബന്ധിച്ച് പവൻ സാദിനേനി സംവിധാനം ചെയ്യുന്ന അകാശംലോ ഒക താര എന്ന പുതിയ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഈ വാർത്തയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.